ഞങ്ങൾ ബഹുമാനിച്ചതായ മാന്യതായിരിക്കുന്ന ആറ് കാര്യത്തിൽപ്പെട്ടതായിരിക്കുന്ന ഒരു കാര്യം ആമന്തു ബില്ലാഹി വമലായികത്തിഹി, അള്ളാഹുവിനെ നോക്കലാണ്, അള്ളാഹുവിനെ കാണ വിശ്വസിക്കലാണ്, മലക്കുകളെയും വിശ്വസിക്കലാണ്, കുതുബിഹി അവൻ്റെ കിതാബിനെയും വിശ്വസിക്കലാണ് തമ്പുരാനെ.
ഇസ്ലാമിൽ താടി വളർത്താൻ പറയുന്നുണ്ടല്ലോ മുസ്ലിയാരെ, അതെന്താണ് നിങ്ങൾ ചെയ്യാത്തത് മുസ്ലിയാരെ?
ആ കിതാബ് ഞങ്ങളിൽ നിന്ന് ഇന്ന് ഉയർത്തപ്പെട്ടു പോവുകയാണ് തമ്പുരാനെ. കിതാബിനെ നീ നിലനിർത്തിത്തരണേ തമ്പുരാനെ. ഞങ്ങളുടെ കുട്ടികളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും നമ്മുടെ വീട്ടിൻ്റെ എറയാലുകളിലും നമ്മുടെ കിതാബ് ഫുർഖാനുൽ അഅ്ലം എന്ന ഖുർആൻ നീ ശരീഫിനെ കാണിക്കണേ തമ്പുരാനെ. എല്ലാ അനാചാരങ്ങളും നിലനിർത്തുന്ന മൊബൈൽ ഫോണുകളിൽ കൂടി കിതാബിൻ്റെതായിരിക്കുന്ന ബഹുമതി നീ കാണിക്കല്ലേ തമ്പുരാനെ. പടച്ചവനെ,
നിങ്ങളെന്താണ് പറഞ്ഞതെന്ന് പറയാമോ മുസ്ലിയാരെ? ആർക്ക് ബഹുമതി വേണ്ട എന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് മുസ്ലിയാരെ?
നിന്നതായിരിക്കുന്ന
കണ്ട അണ്ടനും അടങ്കോടനും എല്ലാവരും ഔലിയയായാലുള്ള പ്രശ്നമാണിതൊക്കെ. എന്താണ് പറയുന്നതെന്നറിയില്ല, എന്താണ് ചിന്തിക്കുന്നതെന്നറിയില്ല.
നോട്ടങ്ങളെ തമ്പുരാനെ. ഭൂമി ലോകത്ത് അള്ളാഹു പറയുന്നു, പരിശുദ്ധ ഖുർആൻ ഞാൻ പർവ്വതത്തിൻ്റെ മേൽ ഇറക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയന്ന് പൊട്ടി പൊടിഞ്ഞു പോകുമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മളുടെ മൊബൈൽ ഫോൺ എന്തേ പൊട്ടാത്തത്? പൊട്ടാത്തതിൻ്റെ കാരണം ഓതുന്നവൻ്റെ കൽബിൻ്റെ ശുദ്ധിയില്ലായ്മയാണ്.
അല്ലാഹുവേ, ഈ പൊട്ടന്മാരുടെ പൊട്ടത്തരത്തിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണേ അല്ലാഹുവേ. ഖുർആൻ എവിടെയാണ് മൊബൈലിലേക്ക് ഇറക്കിയിട്ടുള്ളത്? മൊബൈലിലേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിലല്ലേ പൊട്ടുകയുള്ളൂ. എന്താണ് ഈ ഔലിയ പറയുന്നത്?
അള്ളാഹുവേ, പാപങ്ങളായ ആരെങ്കിലും ഓതിപ്പോയിട്ടെങ്കിൽ അവർക്ക് നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. മഹാന്മാരായ നാല് സഹാബാക്കളാണ് തമ്പുരാനെ. ആ ബഹുമാനപ്പെട്ട ആലമ്പാടി ഉസ്താദ് റളിയല്ലാഹു അൻഹു ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ കഥ പറയുമായിരുന്നു തമ്പുരാനെ. അവർ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് തമ്പുരാനെ. അതുകൊണ്ട് തമ്പുരാനെ, വളരെ കിതാബുകളെ നമ്മൾ ബഹുമാനിക്കണേ തമ്പുരാനെ. ഈ കിതാബ് നമ്മൾ ഇന്ന് വിട്ടു പിരിഞ്ഞു പോയാൽ പിന്നീട് നമ്മൾ ആ കിതാബിനെ കാണുകയില്ല തമ്പുരാനെ. അതിൻ്റെ പബ്ലിഷിങ്ങിൽ നിർത്തും തമ്പുരാനെ. അതിനെ കാണപ്പെടാത്ത നിലയിൽ ചില ആളുകൾ, ചില ആ പ്രസ്ഥാനക്കാർ അത് ഇല്ലാതാക്കും തമ്പുരാനെ. കാഫിർ കുഫ്രിയാക്കളുടെ കുഫ്രിയത്തിനെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. സമുദായത്തിനെ, മനുഷ്യത്തിനെ
ഔലിയ പാപ്പ, നിങ്ങളെ ഇപ്പുറത്തിരിക്കുന്നവൻ പൊട്ടനായി അഭിനയിക്കുകയാണോ അതോ പൊട്ടൻ തന്നെയാണോ?
എന്താണ് ഈ പൊട്ടത്തരം കേട്ടിട്ട് അന്തം വിട്ടിരിക്കുകയാണോ?
കൊണ്ട് മനുഷ്യത്വത്തോട് പ്രവർത്തിക്കുന്ന സമുദായങ്ങളാക്കണേ തമ്പുരാനെ. മനുഷ്യസ്നേഹ സഹപ്രവർത്തനത്തിലൂടെയാക്കണേ തമ്പുരാനെ. നമ്മളുടെ തഖ്വ മുത്തഖീങ്ങളുടെ വഴിപാടുകളിലാക്കണേ തമ്പുരാനെ.
malayalam പ്രസംഗിക്കാൻ കഴിയാത്ത നിങ്ങളാണോ ഇത്ര വലിയ പണ്ഡിതനായത്? തെക്കുവ എങ്ങനെയാണ് വഴിപാടാക്കുന്നത് മുസ്ലിയാരെ?
ഞങ്ങളുടെ തഖ്വ ഏതെല്ലാം ആലമ്പാടി ഉസ്താദുമാരെ പോലെയുള്ള ആളുകളുടെ തഖ്വയിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾ ഓതിത്തീർക്കുന്ന പദ്ധതിയാക്കല്ലേ തമ്പുരാനെ. ആമൻതു ബില്ലാഹി വമലായികതിഹി വകുതുബിഹി എന്ന് പറയുന്ന അടിസ്ഥാനം പരിശുദ്ധ ഖുർആനിനാം മൊബൈൽ ഫോണിൽ ഓതിത്തീർക്കല്ലേ തമ്പുരാനെ. പടച്ചവനെ ഖബറിന്റെ അരികിലും എത്തിത്തൻ എത്തിയിരിക്കുന്നു തമ്പുരാനെ. ഇത് പൊതുജനങ്ങളാരും പറയാത്തത് കൊണ്ടാണ് തമ്പുരാനെ. അള്ളാഹു കാത്തുരക്ഷിക്കണേ തമ്പുരാനെ.
ഇയാളുടെയൊക്കെ മുന്നിലിരുന്ന് ആമീൻ പറയുന്നവരുടെ ഗതികേട് മനസ്സിലാക്കണം. അള്ളാഹു കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. ഇതെന്തൊരു പ്രയോഗമാണ് മുസ്ലിയാരെ.
ആദ്യം നമ്മൾ ഖുർആനോടാണ് ധിക്കാരം കാണിക്കുന്നുണ്ടെങ്കിൽ ഖുർആൻ നിങ്ങളെയും ധിക്കാരം കാണിക്കും. വനുനസ്സിലുൽ കിതാബ് ഖദ് അഫ്ലഹ മൻ തസക്കാ, അങ്ങനെയാണ് അള്ളാഹു പറഞ്ഞത്.
എന്താണ് നിങ്ങൾ പിച്ചിയും പേയും പറയുന്നത്? എന്താണ് നിങ്ങൾ ഓതുന്നത്? എന്താണ് നിങ്ങൾ അർത്ഥം വെക്കുന്നത്? കണ്ടാലൊരു മയക്കുമരുന്ന് ഉപയോഗിച്ചവൻ്റെ ലക്ഷണങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക്.
കിതാബിനെ കൊണ്ട് വിശ്വസിക്കുന്നത് എന്തിൻ്റെ അർത്ഥത്തിലാണ്? ലൗ അൻസൽനാ അലൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തുഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. അള്ളാഹു ഖുർആൻ ഇറക്കുകയാണെങ്കിൽ പർവ്വതത്തിൻ്റെ മേലെ ഇറക്കുകയാണെങ്കിൽ നിന്റെ തലൻ്റെ മുകളിൽ ഇറക്കുകയാണെങ്കിൽ അത് പൊട്ടിത്തെറിക്കുമായിരുന്നു. ഇന്ന് വേശികളിൽ പ്രൊഡ്യൂസർ പ്രോസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്ന വേശ്യാലങ്കരത്തിൻ്റെ അലങ്കൃതമായ ഷോട്ടുകൾ വാട്സപ്പിലൂടെ ഖുർആനും അവതരിപ്പിക്കുമ്പോൾ മുസൽമാനെ, നമ്മുടെ ആറ് വിശ്വാസത്തിൻ്റെ ഒരു വിശ്വാസം നിന്നിൽ നിന്ന് എടുത്തെറിയപ്പെട്ടു പോകാതിരിക്കട്ടെ
എന്താണ് മുസ്ലിയാരെ, മൊത്തത്തിലൊരു വൈരുദ്ധ്യമാണല്ലോ കാണുന്നത്. എന്താണ് നിങ്ങൾ പറയുന്നത്? എന്താണ് നിങ്ങൾ ഈ എന്താണ് നിങ്ങൾ ഈ പിറുപിറുക്കുന്നതെന്ന് വ്യക്തമാക്കി തരാമോ മുസ്ലിയാരെ?
തമ്പുരാനെ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ തമ്പുരാനെ. നമ്മൾ പണ്ഡിതന്മാർ അത് സംസാരിക്കുമ്പോൾ അതിന് വെറുക്കുന്നവരില്ലാതിരിക്കണേ തമ്പുരാനെ. രക്ഷ തരണേ തമ്പുരാനെ.
ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين لنكونن من الخاسرين. سوى نذر الجليل فذا مناهم وهذا مقصود القوم الكراماء. سوى نذر الجليل فذا مناهم وهذا مقصود القوم الكراماء. ഈ നടക്കുന്ന എല്ലാ വെളിച്ചവും പ്രവർത്തനങ്ങളും എല്ലാ ബഹുമതികളും ആലമ്പാടി ഉസ്താദുകളെല്ലാനും എൻ്റെ ആത്മാവിലേക്ക് റൂഹിലേക്ക് എത്തിക്കുമ്പോഴേക്കും നമ്മളിൽ അത് പ്രകാശമാക്കി തന്നെ തമ്പുരാനെ. നമ്മൾ മുത്തഅല്ലിമീങ്ങളെ നന്നാക്കി തന്നെ തമ്പുരാനെ. വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന എല്ലാ രോഗങ്ങളെയും മഞ്ഞപ്പിത്തം പോലത്തുള്ള രോഗങ്ങളാവട്ടെ, ഏത് രോഗങ്ങളാവട്ടെ, ബഹുമാനപ്പെട്ട ഖുർആൻ പരിശുദ്ധ ഖുർആന്റെ വാക്യത്തിൻ്റെ അർത്ഥങ്ങൾ കൊണ്ട് അതിനെ ബഹുമാനിക്കൽ കൊണ്ട് അത് ദൂരത്താക്കണേ തമ്പുരാനെ. പരിശുദ്ധ ഖുർആനെ ബഹുമാനിക്കുന്നത് കൊണ്ട് അത് ദൂരത്താക്കണേ തമ്പുരാനെ. രക്ഷ തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ഉസ്താദന്മാർക്കും പ്രവർത്തകന്മാർക്കും ആരോഗ്യം കൊടുക്കണേ തമ്പുരാനെ. എങ്ങനെയാണോ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അതിലുപരിയായി അവർക്ക് ഗുണം കൊടുക്കണേ തമ്പുരാനെ. മഹാനായ ആലമ്പാടി ഉസ്താദ് മർക്കദുഹു അവരുടെ സ്വഭാവ രീതി ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ എത്രയോ ഇരുന്നൂറ്റി ചില്ല മുന്നൂറ്റി ചില്ലാനും അകലെ മൈൽസുകളിൽ നിന്ന് കൂടി ഞാൻ ഇവിടെ എത്തിയത്. വന്നു പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എത്താനുള്ള അനുഗ്രഹം ഇതും ആലമ്പാടി ഉസ്താദ് തന്നെയാണ് എന്നെ അനുഗ്രഹിച്ചത്.
ആലമ്പാടി ഉസ്താദ് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അള്ളാഹുവിനോട് പറയുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് ആ ആലമ്പാടിയോട് തന്നെ പറഞ്ഞാൽ പോരേ?
അള്ളാഹുവേ, എല്ലാവരെയും അനുഗ്രഹിക്കണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന وفي الآخرة حسنة وقنا عذاب النار. اللهم يا لطيفا بخلقي يا عليما بخلقي يا خبيرا بخلقي الطفنا يا لطيف يا عليم يا خبير. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم يا أهل القبور يا أستاذنا. السلام عليكم يا أهل القبور وإنا إن شاء الله بكم لاحقون.